കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha civil station റോഡിനോട് ചേർന്ന് എക്സ് മിലിറ്ററി സംഘടന നിർമ്മിക്കുന്ന യുദ്ധസ്മാരകത്തിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത്. റോഡരികിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗതാഗത കുരുക്കിന് കാരണമാകുമെന്ന ആശങ്കയാണ് പ്രതിഷേധത്തിനിടയാക്കിയത്.
muvattupuzha സിവിൽ സ്റ്റേഷൻ റോഡിനോട് ചേർന്ന് എക്സ് മിലിറ്ററി സംഘടന നിർമ്മിക്കുന്ന യുദ്ധസ്മാരകത്തിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത്. പായിപ്ര പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലുള്ള muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലത്താണ് യുദ്ധസ്മാരകം നിർമ്മിക്കുന്നത്. അനുവദനീയമായതിൽ കൂടുതൽ സ്ഥലം നിർമ്മാണത്തിനായി എടുത്തുവെന്ന് ആരോപിച്ചും നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡരികിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗതാഗത കുരുക്കിന് കാരണമാകുമെന്ന ആശങ്കയെ തുടർന്നുമാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതെന്ന് പായിപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരൻ പറഞ്ഞു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിന്റെ പതിനഞ്ചാം വാർഡിലെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട് എന്താണ് എന്ന്. കാരണം ഇവിടെ റോഡിന് വീതി കുറയും, അത് മാത്രവുമല്ല ആർ ഡി ഓഫീസ്, സിവിൽ സ്റ്റേഷനൊക്കെ ഉള്ളത് കൊണ്ട് ധാരാളം വണ്ടികൾ കടന്നു പോവുകയും ഗതാഗതക്കുരുക്കും ഒക്കെയുള്ള ഒരു സാഹചര്യമാണ്. അപ്പം അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നുള്ള ആശങ്കയിൽ ജനങ്ങളെല്ലാവരും വളരെ ആകുലതയോടുകൂടി കാര്യങ്ങൾ എന്നെ അവതരിപ്പിക്കുകയും ഞാൻ ബ്ലോക്ക് പ്രസിഡന്റുമായിട്ട് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സംസാരിച്ചിരുന്നു. അതിൻ പ്രകാരം കൃത്യമായിട്ട് ഒരു രൂപരേഖ തരികയും അവർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലത്തിന്റെ അതിര് പറഞ്ഞ് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുമാണെന്നാണ് ബ്ലോക്ക് പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും പണിയിൽ അനധികൃതമായിട്ട് വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ജനങ്ങളുടെ ആ ഒരു ആശങ്ക പരിഹരിക്കുന്നതിന് അദ്ദേഹത്തെ വിളിച്ച് നമ്മൾ സ്ഥലത്തെത്തിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് നാളത്തെ ബ്ലോക്ക് കമ്മിറ്റിക്ക് ശേഷം ഈ എക്സ് മിലിറ്ററിയിലെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചുകൊണ്ട് ഇതിൻ്റെ കൃത്യമായ തീരുമാനം അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ സ്ഥലം യുദ്ധസ്മാരക നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും പ്രദേശവാസികൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഹാപ്പിനെസ് പാർക്ക് ഉൾപ്പെടെയുള്ള പദ്ധതിയാണ് ഇവിടെ ലക്ഷ്യമിടുന്നതെന്നും Muvattupuzha block panchayat president K G Radhakrishnan പറഞ്ഞു.
ഈ പ്രോപ്പർട്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിൽ തന്നെ ഉള്ള പ്രോപ്പർട്ടിയാണ്. അത് അവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുവാദം മാത്രമാണ് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഈ ആശങ്ക പങ്കുവെക്കുകയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി ഈ സൈറ്റിൽ വന്ന് നമ്മൾ ആ കാര്യങ്ങളിലെ വിശദമാക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് ഇവിടെ അതിൻ്റെ തുടർ കുറച്ച് പണികൾ ആയി ബന്ധപ്പെട്ട് ചില ആശങ്ക, പ്രത്യേകിച്ചും റോഡിൻ്റെ വീതി കുറയുന്ന തരത്തിൽ അവർ ലാൻഡ്സ്കേപ്പിംഗ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി ഉണ്ടാവുകയും ആ സാഹചര്യം ഇപ്പോൾ ഇവിടെ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഞാൻ പറയുന്നു, ഒരു കാരണവശാലും റോഡിൻ്റെ വീതി കുറയുന്നതിനോ അല്ലെങ്കിൽ ആ അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള, അവർക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുള്ള സ്ഥലത്തിൻ്റെ അപ്പുറത്ത് ഒരു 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 ഇഞ്ച് ഭൂമി പോലും അവരുടെ കൈവശത്തിൽ കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് അത് ഉപയോഗിക്കുന്നതിനുള്ള അനുമതി ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി തീർച്ചയായും നൽകുകയില്ല. ജനങ്ങളുടെ ആശങ്ക, ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി മുൻഗണന നൽകുകയുള്ളൂ. തീർച്ചയായും അതോടൊപ്പം തന്നെ നമ്മുടെ നാട് കാക്കുന്ന ജവാന്മാരുള്ള ആദരവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രവർത്തനത്തിന് അനുമതി നൽകിയിട്ടുള്ളത്. അത് തികച്ചും സദ്ദേശപരമാണ്. തീർച്ചയായും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പാക്കുന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
വ്യാഴാഴ്ച നടക്കുന്ന muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത ശേഷം സംഘടനാ പ്രതിനിധികളുമായി സംസാരിച്ച് പ്രദേശവാസികളുടെ ആശങ്ക ദൂരീകരിക്കുമെന്നും block panchayat president K G Radhakrishnan പറഞ്ഞു. News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.